വണ്ടിപ്പെരിയാർ പോക്‌സോ കേസിൽ പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി കെ പി സി സിയുടെ പ്രതിഷേധ ജ്വാലയുണ്ട്. ആയിരക്കണക്കിന് സ്ത്രീകൾ റാലിയിൽ അണിനിരക്കുന്നുണ്ട്. വണ്ടിപ്പെരിയാർ കട്ടിക്കവയിൽ നിന്ന് തുടങ്ങി രണ്ട് കിലോമീറ്റർ ദൂരം കറുപ്പ് വസ്ത്രം ധരിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. പെൺകുട്ടിയുടെ അച്ഛനെ ആക്രമിച്ച പ്രതി പാൽരാജിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പ്രതിയെ പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. ടി വി പ്രസാദ്, സന്ദീപ് രാജക്ക, ടി പി പ്രശാന്ത് എന്നിവരാണ് ചേരുന്നത്. ആദ്യം പ്രസാദിലേക്കാണ്. പ്രസാദ്, ഈ കക്കിക്കവലയിൽ നിന്ന് ഇപ്പോൾ ഈ പ്രതിഷേധ ജ്വാല തുടങ്ങിയിട്ടുണ്ട്. ഏതെല്ലാം നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്?
നിമേഷ് പറഞ്ഞതുപോലെ കടുത്ത പ്രതിഷേധമാണ് ആ ഇടുക്കി വണ്ടിപ്പെരിയാറിൽ വനിതകളുടെ നേതൃത്വത്തിൽ K P C C K P C സിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. സമീപകാലത്ത് ഇടുക്കി ജില്ല കണ്ട വനിതാ മുന്നേറ്റങ്ങളിൽ ഏറ്റവും വലുതാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ഒരുപാട് നാളുകളായുള്ള വലിയ ആസൂത്രണം ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നു. അതിനിടയിലാണ് വളരെ പെട്ടെന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ആ പെൺകുട്ടിയുടെ അച്ഛന് നേരെയും മുത്തച്ഛന് നേരെയും ഉണ്ടായ ആക്രമണം അത് അക്ഷരാർത്ഥത്തിൽ നാടിനെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അതിനെ തുടർന്നുണ്ടായ ഈ പ്രതിഷേധത്തിൽ കുറെ കൂടി കൂടുതൽ ആളുകൾ പങ്കെടുത്തു എന്നാണ് Congress നേതാക്കൾ പറയുന്നത്. ഇടുക്കി ജില്ലയിലെ വനിതകൾ പങ്കെടുക്കണം എന്ന ഒരു ആസൂത്രണമാണ് നടത്തിയെങ്കിൽ പോലും ആ ഇടുക്കി ജില്ലയുടെ പുറത്തു നിന്നും ധാരാളം പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നോക്കിയാൽ അറിയാം, വലിയ മുന്നൊരുക്കമാണ് ഈ മാർച്ചിൽ നടത്തിയിരിക്കുന്നത്. ബലു ബലൂണുകളും കറുത്ത ബലൂണുകൾ, അതുപോലെ കൊടികൾ, പ്ലക്കാർഡുകളൊക്കെയായി ധാരാളം ആളുകളാണ് ഇന്നിപ്പോൾ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നത്. നേരത്തെ നിമേഷ് പറഞ്ഞതുപോലെ വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറമുള്ള കക്കിവയിൽ, ശരിക്കും കക്കിക്കവല എന്ന സ്ഥലത്ത് നിന്നാണ് ഈ മാർച്ച് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. മാർച്ചിന്റെ മുൻനിരയിൽ നമുക്ക് കാണാം ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, ഉമാ തോമസ് തുടങ്ങിയ അതുപോലെ മഹിളാ Congress ഇന്റെ നേതാക്കളുണ്ട്. തൊട്ട് പിറകിൽ മഹിളാ Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനും എം പിയും അധ്യക്ഷ എം പിയുമായ ജെബി മേത്തർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അങ്ങനെ നേതൃത്വത്തിന്റെ വലിയ ഒരു നിര തന്നെ ഈ മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തി. മാത്രമല്ല, ഇന്നിപ്പോൾ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് A I C C general secretary K C വേണുഗോപാലാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും ഇനി മാർച്ചിനെത്തും എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ കോളിളക്കമുണ്ടാക്കിയ അല്ലെങ്കിൽ നാടിനെ കണ്ണീരണിയിച്ച ഒരു കൊലപാതകം, ആ കൊലപാതകത്തിലെ പ്രതി രക്ഷപ്പെടാനിടയായ സാഹചര്യം അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് എന്നാണ് Congress ആരോപിക്കുന്നത്. പോലീസും പ്രോസിക്യൂഷനും ഒരുപോലെ ആ വീഴ്ചയിൽ പങ്കാളികളായി. അതുകൊണ്ട് ആ പെൺകുഞ്ഞിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നാണ് യു യൂത്ത് Congress നേതാക്കൾ, അതുപോലെ മഹിളാ Congress നേതാക്കൾ, കെ പി സി സി നേതൃത്വം എല്ലാം പറയുന്നത്. വരും ദിവസങ്ങളിലും ഇതിന്റെ ഭാഗമായുള്ള സമരം തുടങ്ങാനാണ് ഇവരുടെ ഒരു ആസൂത്രണം. നിരവധി നേതാക്കൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇത്രയേറെ വനിതകൾ ഈ മാർച്ചിലേക്ക് ഒഴുകിയെത്താനുള്ള ഒരു കാരണം?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും നിലവിളിയൊച്ചകൾ കേൾക്കുകയാണ്. ആ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന, പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്ന കേസുകളിൽ പിണറായി ഭരണത്തിൽ കൃത്യമായ അന്വേഷണമോ നടപടികളോ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് സി പി എംകാരോ ഡിവൈഎഫ്ഐക്കാരോ പ്രതിസ്ഥാനത്ത് വരികയാണെങ്കിൽ വാളയാറിലും വണ്ടിപ്പെരിയാറിലും അത് തന്നെയാണ് സംഭവിച്ചത്. വണ്ടിപ്പെരിയാറിലെ അഞ്ച് ആറ് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ പിച്ചു ചീന്തിയ നരാധമനെ വിജ കേസിൽ ജയിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുത്തത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും പ്രോസിക്യൂഷനുമാണ്. വാളയാറിന് സമാനമായി വണ്ടിപ്പെരിയാറിലും ഇത് സംഭവിച്ചതിനെതിരായി ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു.
ഇതാണ് ഇതാണ് നേരത്തെ പറഞ്ഞതുപോലെ, അതായത് പോലീസിനും പ്രോസിക്യൂഷനും സംഭവിച്ച വീഴ്ചകൾ എണ്ണി പറയുകയാണ് ഓരോ Congress നേതാക്കളും. ഇന്നലെ പെൺകുട്ടിയുടെ കുടുംബത്തിന് അക്രമമുണ്ടായതോടുകൂടി ആ കുടുംബത്തിനെ സംരക്ഷിക്കണം, അവർക്ക് പോലീസ് സംരക്ഷണം വേണം എന്ന ആവശ്യമാണ് പ്രധാനമായും ഇന്നിപ്പോൾ Congress നേതാക്കൾ ഇന്നലെ മുതൽ തന്നെ ഉന്നയിക്കുന്നത്. ഇന്നത്തെ പ്രതിഷേധം കുറച്ചുകൂടി ശക്തമാകാനുള്ള കാരണവും ഇന്നലത്തെ പെൺകുഞ്ഞിന്റെ കുടുംബത്തിന് നേരെയുണ്ടായ ആക്രമണമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി വനിതകളാണ് ഇതുവഴി കടന്നു വരുന്നത്. ഇവർക്കൊപ്പം എം എൽ എ കൂടിയായ ഉമാ തോമസ് കൂടി പങ്കെടുക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധത്തിലേക്ക് ഇത്രയേറെ വനിതകൾ വരാനുള്ള ഒരു കാരണം?
രണ്ടായിരത്തി പത്തൊമ്പതിൽ വാളയാറിൽ ഒമ്പത് വയസ്സും പതിമൂന്ന് വയസ്സുമുള്ള പെൺകുട്ടികൾ മരണപ്പെട്ടിട്ട് അവരെ കെട്ടി തൂക്കിയിട്ട് അതിന് ഇന്നേ വരെ അതേ സമാനമായിട്ട് അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അതേമാതിരി തന്നെ ഇവിടെ ഷോളിൽ തൂങ്ങിയ കുട്ടിയെ ആ കുട്ടി കളിയിലിടെ മരിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് വളരെ ശ്രദ്ധാപൂർവം കരുക്കൾ നീക്കി എന്നുള്ളതാണ് ഇതില് അതിനെ സമാനമായിട്ട് എന്ന് പറയുവാൻ കാരണം. ഇത് നീതി കിട്ടാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോയി കോടതിയിൽ നിന്ന് പ്രതിയെ വെറുതെ വിട്ടപ്പോൾ പറഞ്ഞ കാരണങ്ങൾ കൂടി കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, എന്നാൽ പ്രതി ഇന്നയാൾ തന്നെയാണെന്ന് തെളിയിക്കാനായിട്ടുള്ള തെളിവുകൾ കൊടുത്തില്ല എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ട ആ പ്രവർത്തനത്തിനെതിരെ, ഈ ഭരണകൂടത്തിനെതിരെ, ഇതിനൊത്താശ ചെയ്യുന്നവർക്കെതിരെയുള്ള തീയാണ് ഈ സ്ത്രീകൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്.
ഉമാ തോമസ് പറഞ്ഞതുപോലെ തന്നെയാണ് നേരത്തെ ബിന്ദു കൃഷ്ണയും അതുപോലെ ഷാനിമോൾ ഉസ്മാനും എല്ലാം പ്രതികരിച്ചത്. അതായത് പോലീസിനുണ്ടായ വീഴ്ച, പ്രോസിക്യൂഷനുണ്ടായ വീഴ്ച അതൊരിക്കലും കേരളത്തിന്റെ മണ്ണിൽ ഇനി ആവർത്തിക്കരുത് എന്ന് Congress നേതാക്കൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂറുകണക്കിന് സ്ത്രീകളാണ് സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ ഈ മാർച്ചിൽ അണിനിരന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നമുക്ക് ഇവിടെ നിന്ന് കാണാം, ഒരുപാട് സ്ത്രീകൾ ഈ മാർച്ചിൽ അണിനിരന്നിരിക്കുന്നു. ഇനിയിപ്പോൾ വണ്ടിപ്പെരിയാറിൽ വലിയ പ്രതിഷേധ സമ്മേളനവും ചേരും. സ്ത്രീകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിൽ ഭൂരിപക്ഷം പേരും കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് കറുത്ത ബലൂണുകളുമായി പ്ലക്കാർഡുകളുമായി അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.